അച്ഛാ, ഞാൻ എത്ര കാലായി പറയണ ഒരു നല്ല ഫുട്ബോൾ അടിച്ചത്. ആ
എടാ, ഈ മഴക്കാലത്ത് ആരാ ഫുട്ബോൾ കളിക്കണത്?
അല്ലെങ്കിൽ ക്യാരം ബോർഡ് അടിച്ചാ അകത്തിരുന്ന് കളിച്ചോളാം.
നീ മിണ്ടാണ്ടിരുന്ന അവിടെ. അച്ഛൻ്റെ കാലത്തൊക്കെ എങ്ങനത്തെ കളിയാണെന്നറിയാം നമുക്ക്?
എന്തുട്ടാ?
നമ്മുടെ ഓലില്ലേ, ഓല, തെങ്ങിൻ്റെ ഓല.
ആ ആ
തെങ്ങിൻ്റെ ഓല ഇങ്ങോട്ട് എടുത്തിട്ട് അതിങ്ങനെ മടഞ്ഞ് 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 ഒരു പന്താക്കി ഇങ്ങോട്ട് മാറ്റും.
ആ
ആ പന്തോണ്ടാണ് കളി. അറിയാം നിനക്ക്?
അപ്പൊ പൊട്ടൂലേ?
ഒട്ടുമല്ല, കേടലൊക്കെ ചെയ്യും. കേടുന്ന് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കും, നല്ലത് പുതിയത് ഉണ്ടാക്കും.
ആ
അങ്ങനെയാണ്. പിന്നെ ആ തെങ്ങിൻ്റെ ഓലോണ്ട് തന്നെ ഈ കാറ്റൊക്കെ ഉള്ള സമയത്ത് പമ്പരം ഉണ്ടാക്കും. എന്നിട്ട് കുട്ടികൾ മുഴുവനെ ഈ പമ്പരം ഉണ്ടാക്കിയിട്ട് ആ പമ്പരം ഇങ്ങനെ ഓടുക ചെയ്യുക, പമ്പരം കൊണ്ട്.
ആ
ആ ഇനിയിപ്പോൾ ഓടണം കോടാ, അല്ല അങ്ങനെ നിന്നിങ്ങനെ തിരിച്ചാലും പമ്പരം ഇങ്ങനെ തിരിഞ്ഞോണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇതൊക്കെ ഓലോണ്ടുള്ള ഐറ്റംസ് ഇട്ടാ.
ആ
ഇനി തെങ്ങിൻ്റെ പട്ടങ്ങൾ വെട്ടിയിട്ടിട്ട് അതിൻ്റെ ആ മൂടുകൾ വെട്ടി അതിന് രണ്ട് കൊമ്പും കോലൊക്കെ വെച്ചിട്ട് ആണ് വലിച്ചു കഴിഞ്ഞാൽ അതൊരു കാള. അപ്പം കാളകളി. ഇതൊക്കെയാണ് കളികൾ കുട്ടികൾ കളിക്കേണ്ടത്. അല്ലാണ്ട് ഈ ഫുട്ബോളിൻ്റെ പിന്നാലെ പോയിട്ട് കയ്യും കാലും ഓടിക്കലെല്ലാം ഉണ്ട്.
അപ്പൊ വാങ്ങിച്ചേരുന്നില്ല അല്ലേ?
ഏട്ടാ,
വാങ്ങിച്ചേരുന്നില്ല.
നിങ്ങൾ ഇതുവരെ പോയില്ലേ?
എവിടേക്ക്?
കറി വെക്കാൻ ഇവിടെ ഒന്നും ഇരിപ്പില്ലാന്ന്. കറി വെക്കാൻ ഇവിടെ ഒന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
എടി, കറി വെക്കാൻ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു വെള്ളം വെച്ചാൽ പോരെ? ആ ഉള്ളിയൊക്കെ പാടെ കുത്തി ചായച്ചിട്ടൊരു വെള്ളം ഉണ്ടായിക്കോ.
എന്നാ കറിയാ?
അതൊരു കറി.
ഏട്ടാ, നിങ്ങൾ ഒന്ന് പുറത്തേക്ക് പോയി വല്ല മീൻ കിട്ടുമോ നോക്ക.
മീനോ?
പിന്നെ
എന്തിനാ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ദിവസേന മീൻകറി വെച്ച് കൊടുക്കാൻ നിൽക്കണത്?
അയ്യോ, ഞങ്ങൾ മീൻകറി കഴിച്ച് അങ്ങ് മടുത്തു അല്ലേ അച്ചു?
ആ
ഒരു കാര്യം ചെയ്തോ, ഇന്ന് രസം ഉണ്ടായിക്കോ.
എന്റെ ഏട്ടാ, ഇന്നലെ രസമായിരുന്നില്ലേ?
രസം വേണ്ടട്ടാച്ചാ, ഞാൻ രസം കുടിച്ചു കുടിച്ച് മൂത്രം വരെ രസാണ്.
തൃപ്തിയായില്ലേ? ഒന്ന് പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വാ.
ഹാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. ഒരു ഇത്തിരി പരിപ്പും ഒരു 4 ഉള്ളിയും ഒക്കെ പാടിട്ടാണ്ട് വേവിച്ചിട്ട് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഉഗ്രം കറിയായില്ലേ?
എന്ത് കറിയാ?
അതല്ലേ പരിപ്പ് കറി.
അതിന് പരിപ്പ് വേണ്ടേ?
അപ്പൊ പരിപ്പുമില്ലേ?
ആകെ എങ്ങാണ്ട് ഇത്തിരി പരിപ്പിരിപ്പുണ്ട്.
ഹാ, ഇത്തിരി പരിപ്പുണ്ടല്ലോ, അത് മതി. ഇതൊരു കാര്യം ചെയ്യും, ആ ഇത്തിരി പരിപ്പ് അടുപ്പത്തിട്ടാണ് വേവിക്കുക. അപ്പോഴേക്ക് ഞാനൊരു കാര്യം ചെയ്യാം, എവിടെയും പോയിട്ട് ലേശം മുരിങ്ങയില പൊട്ടിച്ചിട്ട് വരാം. മുരിങ്ങയിലയും പരിപ്പും ആ നല്ല കറിയല്ലേ, നല്ല മുരിങ്ങ കറി ഉണ്ടാക്കാലോ. കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. അത് മതി.
എന്നാന്ന് വെച്ചാ വാങ്ങിക്കൊണ്ട് വാ. വാങ്ങിക്കൊണ്ട് വന്നാ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. മനുഷ്യ ഒരു കാര്യക്കൗരവുമില്ല, ഒരു സാധനം വാങ്ങിച്ചു തരും.
ഓരോത് പറയണേ, വെറുതെ ഒരു കാര്യമില്ലുണ്ട്. ആ എൻ്റെ ഒരു 100-200 ഉറുപ്പ്യ പോക്കറ്റിലുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ മീൻ വാങ്ങാൻ പോയി കഴിഞ്ഞപ്പോൾ എങ്ങനെ രണ്ടെണ്ണം അടിക്കണത്? മീൻ വേണ്ടല്ലോ, ഒന്ന് നമുക്ക് മുരിങ്ങ മതി. ആ ദരൈമാമ എവിടെ?
ആ പുറത്തിരിക്കണ്ട്.
ആണോ? ഒരു മിനിറ്റ്. അയ്യോ, അളിയാ ആളിയാ തന്നെ.
ம் என்ன அழியா இது? இந்த ஞாயிற்றுக்கிழமை தானே வல்ல பூரியோ தோசை செய்யாம பழஞ்சோறு மட்டும் செய்து வச்சிருக்கு.
പളച്ചോറ് നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ.
உடம்பு இருக்கணுமில்ல, சாப்பிடாம என்ன பண்றது?
ആ
இப்ப ஏன் கூப்பிட்ட?
ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. നിങ്ങളുടെ തമിഴ്നാട്ടിൽ മുരിങ്ങയ്ക്കൊക്കെ എന്താ വില?
முருங்கைக்காய் ரொம்ப நல்ல விலை, சில டைம்ல 100 ரூபாயில் ஆகும். ஏன்
അതെ, വെറുതെ ചോദിച്ചാണ്.
ஏன் முருங்கைக்காய் வேணுமா?
ആ മുരിങ്ങക്കായ വേണ്ട, മുരിങ്ങ ഇല വേണം. പക്ഷെ
முருங்கைக்கு அங்க விலை இல்லை, அது ஓசிக்கு கிடக்கிற இலை.
ആ അത് ശരി.
அங்க கீரை தான் சாப்பிடும் நிறைய.
കീരയാ?
அதான் கீரைனா இங்க சீரை, எங்க ஊர்ல கீரை கீரைன்னு தான் சொல்லும்.
ആ
ஓ, அங்க சாம்பார் கீரை, புளிங்கீரை, சொகப்பு கீரை, வெள்ளைக்கீரை, இப்படி ஒருபடி கீரை இருக்குது.
ഓ അത് ശരി. അതെയോ?
அதுதான் காசு கொடுத்து வாங்கி சாப்பிடும்.
പക്ഷെ മുരിങ്ങയില അത് ഗംഭീരാണ്.
ம், அது ஓசிக்கு கிடைக்கிறது தானே, அதனால மலையாளிக்கு நிறைய சாப்பிடும். நாங்க காசு கொடுத்து தான் வாங்கும்.
ഏ അല്ലല്ലല്ലല്ല, അത് ശരീരത്തിന് നല്ലതാണ്, നല്ല സ്ട്രോങ് ആയിരിക്കും ശരീരം.
ஆ ஆ, இப்போ ஏன் அது சொல்ற?
ആ ഉഗ്ര. ഒന്നുമില്ല, ഇന്നിപ്പോ കറി വെക്കാൻ വേറെ സാധനങ്ങളൊന്നും ഇല്ലേ?
அதுக்கு
അല്ല, അതുകൊണ്ട് നമുക്ക് മുരിങ്ങക്കറി വെച്ചാലോ എന്ന് ആലോചിക്കാണ്.
ஞாயிற்றுக்கிழமை முருங்கை கறி வைக்கிறதா?
ആ എന്തായാലും കുഴപ്പം.
கம்முன்னு வேற ஏதாவது கறி வச்ச போதும்.
ഏയ് വേറെ ഒന്നുമില്ലെന്ന് ഇവിടെ. അതല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, കയറിയിട്ട് ലേശം മുരിങ്ങ പൊട്ടിച്ച്.
நான் முருங்கை மரத்துக்கு கறி முருங்கை பறக்கிறது.
അതിനെത്താണ്?
அழியா, நான் உங்க அழிய இங்க வந்த ஆளு, எனக்கு நீங்க விடுறதுக்கு நான் வேலை செய்யறதா?
ആ
பின்ன முருங்கை மரத்துல வந்து ஏற முடியாது, அதெல்லாம் பலம் இல்லாத மரம்.
ഒരു കുഴപ്പമില്ല. അതെ, എന്താ പ്രശ്നം എന്നറിയോ? നോക്കി
அதே நான் சொல்றேன், முருங்கையில எல்லாம் வேணாம். ஞாயிற்றுக்கிழமை கோழியோ மீனோ போதும்.
കോഴിയോ മീനോ വാങ്ങാൻ ഒരു പ്രശ്നവുമില്ല.
ஆ,
എൻ്റെ കയ്യിൽ ഇതാ ഒരു പൈറ്റിനുള്ള പൈസ ഉണ്ട്. കോഴി വേണോ അതോ മറ്റത് വേണോ?
முருங்கை மரம் எங்க இருக்குது?
മുരിങ്ങ വരാൻ അങ്കരിക്കത്. അതവിടെ വാ.
இதா?
ആ ആ അതന്നെ ഉണ്ട്, ഏലുണ്ട്.
இது சின்ன மரம், இது பலம் இருக்குது அது.
മരൊക്കെ ഉണ്ട്. അതിന് ഇതിൻ്റെ മുകളിൽ കയറണ്ട, കോണി ഉണ്ടല്ലോ.
ஆ ஆ
ഇതാ കോണി.
ഞാൻ കയറണോ?
ആ എടുക്ക്.
ஏ ஆமா, இவனை ஏத்திக்கலாமே.
ഞാൻ കയറണോ?
ഏയ് അവരെ വേണ്ട, അവരെ വേണ്ട, നിനക്കൊന്നും പോയി. ഏയ് ആ കോണി ആ കോണി വെച്ച് കയറി.
ஆமா, இலை துண்டு இருக்குதுடா, எத்தாது எனக்கு. ஆ சரி, இந்த கோணியா?
ആ എടുക്കതേ, എൻ്റെ കാലിന് സുഖമില്ല അതല്ലേ.
ஆ சரி. நீ எடுக்கலையா? ஆ புடி.
ആ എന്നാ എടുത്തോ.
இது ரொம்ப வெயிட்டா இருக்குது.
ആ ഈ രണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിയ ആ കയറ്റി പോയി.
ஆமா ஆமா, ஆ அப்படி போட்டு
ആ തന്നെ പണി.
நல்லா வை, நல்லா வை.
മാമാ
கரெக்டா
ആ
കേറണോ?
கரெக்டா.
കയറിക്കോ. നല്ലത് നോക്കി പൊട്ടിക്കണം കേട്ടോ.
ஆ நல்லது.
ഈ അടിയിലത്തെ വേണ്ട, മുകളിലത്തെ തളിര്, അത് നല്ലത് മൂട്ടാണ്.
இங்க இல்ல, இலை கூட அங்கதான் இருக்குது.
ആ അത് തിരിച്ചോ?
ആ അത് കയറിക്കോ.
അത് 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 അവിടെ പൊട്ടിക്കണ്ട, മുകളിലേക്ക് ആണ്ട് മുകളിൽ കയറ്.
இது அங்கதான் இருக்குது.
അതെ, ഒരു സ്റ്റെപ്പും കൂടി മുകളിലേക്ക് വെക്ക് കാല്.
എനിക്കാല് വെക്കணுமா?
ആ അത് കുഴപ്പമില്ല.
ഇത് ആടുது.
ഏയ് ബാലൊക്കെ ഉണ്ട്.
ആ ഇங்கയാ?
ആ ഇനി അവിടേക്ക് അവിടേക്ക് എത്തിക്ക്.
എങ്കെ?
അവിടെ അവിടെ.
അത് എത്താതില്ല.
അത്
ഇங்க ഒരു ചിന്ന കമ്പ് இருந்தா ഓടിച്ചിരിക്കും.
വേണ്ട, ഏയ് അത് മതി, ഈ ഭാഗത്ത് എടുക്ക്.
ഇതാ.
ആ ഈടെ ചെക്ക വെറുതെ വായും പൊളിച്ച് നിൽക്കണമെന്നില്ല, ഇത് മാറ്. എങ്ങനെ പൊട്ടി താഴെ വീണ് കഴിഞ്ഞാൽ പണിയാവും.
അയ്യോ
അങ്ങോട്ട് പോ. ഈ ഒരു കാര്യം ചെയ്യ്, അമ്മ അടുത്ത് പോയിട്ടേ ഒരു മുറം പിടിച്ചിട്ട് വാ കേട്ടോ.
ആ
മുരിങ്ങല. അളിയാ അളിയാ, അയ്യോ മല്ലിക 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 ഒന്നുകൂടി വന്നേ.
എന്താ? അയ്യോ എന്ത് പറ്റി
അളിയാ അളിയാ അളിയാ, എന്താ കാണിച്ചത് നീ?
അണ്ണാ? അയ്യോ എന്താ?
ഞാൻ 100 വട്ടം പറഞ്ഞാ മതി, ഞാൻ കയറാ അതിന്റെ മുകളിൽ നോക്ക് കേക്കണ്ടേ, വലിഞ്ഞു കയറിയതാണ്.
അയ്യോ എണീക്ക്
ഇത് എണീക്ക് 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 എണീക്ക്.
എനിക്ക്
എന്താ ഈ കാണിക്കണത് അളിയാ? എന്ത് പോകുന്നോ? ആര് കീളെ പോകുന്നു? ഇല്ല, ഞങ്ങൾ പിടിച്ചിട്ടുണ്ടല്ലോ, പിടിച്ചിട്ടുണ്ട്. എണീക്ക്, എണീക്കാൻ പറ്റുമോ നോക്ക്, എണീക്കാൻ പറ്റുമോ നോക്ക്.
എണീക്ക് എണീക്ക്.
ആ എങ്ങനെയുണ്ട് ഇപ്പൊ? എങ്ങനെയുണ്ട്?
അങ്ങോട്ട് ഇരുത്താം,
എന്ത്?
വാ.
അവിടെ ഇരുത്താം.
പതുക്കെ അളിയാ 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 അളിയാ, ഇരിക്കളിയാ, ഇരിക്കി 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 ഇരിക്കി. അങ്ങനെ. ഏ ഇതാ അച്ഛോ, അച്ഛന്മാരുടെ അടുത്ത് ലേശം വെള്ളം എടുത്ത് വരാൻ പറ. അളിയാ അളിയാ, എന്താ അളിയാ? ദേ നോക്ക് നോക്ക് നോക്ക്
എന്താണ്? മുരിങ്ങയുടെ മോളിൽ നിന്ന് വീണതാ. അണ്ണാ
നോക്ക നോക്ക് നോക്ക്.
അണ്ണാ, അമ്മേ വെള്ളം കൊണ്ടുപോയി.
ഏയ് അമ്മ,
വരുന്നു വരുന്നു.
നിങ്ങളൊരു വണ്ടി വിളിക്കുക, ആസ്പത്രി കൊണ്ടുപോവാ.
നല്ല കാര്യമുണ്ട്.
അല്ല നോക്കത് എന്താ ഫ്രിഡ്ജിൽ വെച്ച മാതിരിയായല്ലോ.
ഇതാര് പറഞ്ഞത് വരെ ഈ മുരിങ്ങായി കയറാൻ?
എന്താ?
ആർക്കായിരുന്നു ഇത്ര വെപ്രാള മുരിങ്ങ?
ദേ അളിയാ അളിയ അളിയാ അളിയാ, ദേ അളിയാ, തന്ത മുണ്ടില്ലല്ലോ. അളിയാ, ദേ അളിയാ അളിയാ.
അണ്ണാ
എനിക്ക് വയ്യ. ഇതെങ്ങനെ മൂടടിച്ച് വീണ?
ഇല്ലമ്മ, ആ മുരിങ്ങ മരത്തിന്റെ മുകളിൽ വലിഞ്ഞു കയറിയതാണ്. ഞാൻ 100 വട്ടം പറഞ്ഞു വേണ്ട വേണ്ട, അത് കേക്കണ്ടേ?
വയ്യ.
ഏട്ടാ ആശുപത്രി കൊണ്ടു, അതല്ലാതെ രക്ഷയില്ല.
കൊണ്ടോ. അയ്യോ ഉണരുന്നില്ലല്ലോ ദൈവമേ.
ദൈവമേ, നിങ്ങൾ എന്താ നോക്കി നിക്കണൊന്നും വേഗം കൊണ്ടോ.
കണ്ണു തുറക്കോ നോക്കടാ അളിയാ.
ദൊരേ ദൊരേ, എനിക്ക് വയ്യ.
ഇത് ഇജ്ജിപ്പൊ അങ്ങനെ പറയേണ്ട കാര്യം ഇപ്പൊ ഞാനും ഇയ്യൊക്കെ തമ്മിൽ എന്തിനാണ് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നത്?
നമ്മളെല്ലാവരും കൂടി ഇത് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തത്.
അല്ല, ആ അതെ, ആ
ഇപ്പം നമ്മളിലൊരു വിഷയമായി. ഇപ്പം ഇത് പരീക്ക പറഞ്ഞത് എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. നമ്മളവിടെ ചെലുത്ത് ഓരോ വർത്താനം പറയുമ്പോഴും നമുക്കും പ്രയാസമുണ്ട്.
അതെ അതെ
പക്ഷേ നമ്മളിത് പെട്ട് കിടക്കണതെന്ന് പറഞ്ഞാൽ BTRൽ നിലമൊന്ന് രേഖപ്പെടുത്തിയതുകൊണ്ടാണ് നമുക്ക് വിറ്റ് പോകാത്തത്.
അതെ,
അപ്പോൾ ഇനി വേറൊരാൾ മേടിച്ചാലും അയാളുടെ അവസ്ഥ അതായതുകൊണ്ടാണ് ഇത് അന്വേഷിച്ചിട്ട് ആരും അതുമ്മ തൂങ്ങാൻ വരാത്തത്. ഇതിപ്പോൾ ഈ നടപടിയാകണമെങ്കിലേ നമ്മൾ വാങ്ങിയിട്ടേക്കണ പ്ലോട്ട് ഒരു 30 സെൻറ്റോളം വരുമല്ല.
ആ ആ ഉവ്വ്,
30 സെൻറ്റാകാനൊരു ചില്ലറ വ്യത്യാസമുള്ളൂ.
ആ
അതൊരു 3 പ്ലോട്ടായിട്ട് തിരിച്ചിട്ട് ഒരു 10 10 സെൻറ്റായിട്ട് മുറിച്ച് വിറ്റാൽ നമ്മൾക്ക് നമ്മുടെ പൈസയും കിട്ടും, വാങ്ങണവനത് ഉപയോഗിക്കാനും പറ്റും.
ആ ആ ആ എന്ന് പറഞ്ഞാല് എങ്ങനെ?
എന്ന് പറഞ്ഞാൽ ഈ 10 സെൻറ്റ് വാങ്ങണവന് അത് നികത്തിയിട്ട് വീട് വെക്കാനുള്ള ഒരു നിയമം ഇപ്പോൾ പാസ്സായിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
ആ ഉവ്വ ഉവ്വ, ആ അങ്ങനെ.
അപ്പോൾ അത് അങ്ങനെ വാങ്ങിയാൽ ഇത്രയും ബൾക്ക് പൈസയും വേണ്ട, സാധാരണ ഒരാൾക്ക് വാങ്ങാനുള്ള എമൗണ്ട് വല്ലേ വരുള്ളൂ.
ആ ആ ആ അതേ പറ്റുള്ളൂ അല്ല? അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ വീട് വെക്കാനുള്ള അനുമതി നമുക്ക് ശരിയാക്കി കൊടുക്കാന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നമ്മൾക്ക് ശരിയാക്കി കൊടുക്കേണ്ടവരേക്കാ നമ്മളുടെ പേരിൽ കിട്ടൂല.
ഏ
നമുക്ക് നിലവിൽ വീടുണ്ടല്ലോ, ആ ജില്ലയിൽ വീടും സ്ഥലവും ഇല്ലാത്തവർക്കാണ് ഈ ഒരു നിയമത്തിൽ കിട്ടണത്.
ഓ
അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് മാറിയിട്ട് വേറൊരു വീട് വെക്കാൻ നടക്കണവന് ഇത് വാങ്ങിയാൽ അത് നടപടിയാവും. നമുക്ക് നമ്മുടെ പൈസയും കിട്ടും, വലിയ എമൗണ്ടും പറയണ്ട.
ഞാൻ ആലോചിക്കണത് അങ്ങനെ ഇത് എടുത്താ നിങ്ങൾക്ക് ഇത് ശരിയായി കിട്ടും എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും സമ്മതിക്കുവോ?
അതൊക്കെ ശരിയാക്കി കൊടുക്കണ എഞ്ചിനീയർമാരുണ്ടെന്ന്, അതിൻ്റെ ആ പേപ്പറും ശരിയാക്കി വീടും പ്ലാനും ലോണും ഒക്കെ ശരിയാക്കി കൊടുക്കണ ആളുകളുണ്ട്.
ആ ആണല്ലേ, ഉണ്ട് അല്ലേ,
ആ നമ്മൾ അവരെ ഏൽപ്പിച്ച് അത് വിറ്റ് പോയിക്കോളും.
പോയിക്കോളൂ അല്ലേ.
ഇനിയിപ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും കാര്യം നടന്നില്ലേലും അവൻ വീട് തിരിച്ചെടുക്കാൻ നോക്കട്ടെ.
അല്ല ഞാൻ പറഞ്ഞില്ലേ 10 പൈസ ലാഭമില്ലെങ്കിലും വേണ്ടില്ല, അത് അങ്ങോട്ട് മേത്തുനിന്ന് അങ്ങോട്ട് പോട്ടെ. എന്നാ ഈ ചെങ്ങായിക്ക് ആ വീട് തിരിച്ചെടുക്കാലോ. എനിക്ക് ആ ഒരു ബേജാറ് ശരിക്കും ഇവൻ്റെ കാര്യം നോക്കുമ്പോൾ ഇവൻ ഇന്നോ നാളെ ഒന്നും ഈ സ്ഥലം ഇവൻ
അല്ല, ഇപ്പം കുടിയും മുറിയേക്കണ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മളോടൊട്ട് പറയാനും പറ്റണില്ല.
അതെ അല്ല, വല്ലാത്ത അവസ്ഥ, വല്ലാത്ത.
ആകെ ബുദ്ധിമുട്ടാണ്.
ഏയ് വാസുട്ടിയാണല്ലോ.
ഒടുക്കത്തെ ആയുസാണ് ഇവന്, എത്ര കുടിച്ചാലും ചാവൂല.
ആ ഹലോ, ആ ഏ ഏ ഏ ഏ എന്ത് പറ്റി? ആ പടച്ച റബ്ബേ, എന്തിനാണ് ഇപ്പൊ അതിന്റെ മോള് കൊത്തിപ്പിടി? ഏ ആ പറയ് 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 പറയ്. ആ ആ അതെ, ആ ഓ അത് ശരി. എന്തേല് ഞാൻ ഇപ്പൊ ഇവിടെ ഞാൻ ജോസുട്ടിയുടെ അടുത്താണ് ഇരിക്കണത്. ഞാൻ ഇപ്പൊ എൻ്റെ കാര്യമൊക്കെ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങളിവിടെ. ആ അങ്ങനെ പറഞ്ഞു അല്ലേ? അല്ല വിഷമിക്കണ്ട വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ആശുപത്രിയിലല്ലേ, അവിടെ നിക്ക്. ഞാൻ വീട്ടിൽ പോണോ? ആ ഞാൻ ജോസുട്ടിനായിട്ട് പോയിട്ട് ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അത് സമാധാനിക്ക് സമാധാനിക്ക്, ഇപ്പൊ വരാം, പേടിക്കണ്ട, അടങ്ങറാവണ്ട. ഇതാ വരുന്നേ, ഇതാ വരുന്നേ.
എന്താണ് എന്താ എന്താണ്
ഇതാ ശരി ശരി. അതോരെ പണ്ട് ഈ മരത്തിന്റെ മുകളിൽ നിന്ന് വീണ് എന്ത് ഏട്ടങ്ങറുകളാ ഈ ചെങ്ങായികളൊക്കെ ഉണ്ടാക്കി കൂട്ടുന്ന ആലോചിക്കണത്.
ഇയാളിപ്പോൾ എന്തിനാ മരത്തിലോട്ട് കയറിയത്?
ഇപ്പൊ 10 പൈസ ഇല്ല, ആശുപത്രിയിൽ നിൽക്കുകയാണ്. എന്താ എക്സ്റേ സ്കാനിങ് എന്തൊക്കെ പണ്ടാരം പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കയ്യിലാണെങ്കിൽ നയാ പൈസ ഇല്ല.
ആശുപത്രിയിലാണോ?
ആശുപത്രിയിലാണ്. ഇജ്ജ് ഒരു കാര്യം ചെയ്ത് വണ്ടി എടുത്തേ, വണ്ടിയൊക്കെ ഒന്ന് പോവാ.
വണ്ടി നിറച്ച് പെട്രോൾ അടിച്ചിരുന്ന പോലെ ഇവനോടൊക്കെ കൂട്ടുകൂറണമെങ്കിൽ നടക്ക്.
എൻ്റെ കയ്യിലാണ് റസ്യാനോടേ ഇത് പോയിട്ട് കായ് എന്തെങ്കിലും മതി, അല്ല ഇപ്പൊ എൻ്റെ കയ്യിലൊന്നുമില്ല.
സിഎം ഗിസിഎം വാ വാ വാ.
എന്ത് പറയാനാന്ന് നോക്ക്, ഓരോ കഷ്ടാലം വന്ന് കേറണത്.
മുരിങ്ങ ഇങ്ങോട്ട് വന്നല്ലോ, മൂപ്പര് അങ്ങോട്ട് പോയതല്ലേ.
ഇക്ക നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ ഒക്കെ അറിഞ്ഞ്. ഇതൊരു കാര്യം ചെയ്, കുറച്ച് കാര്യം എടുത്തേ.
കായ എവിടുന്നാണ്?
ഏറി ഇപ്പൊ വാസുട്ടി ആശുപത്രിയിൽ നിന്ന് വിളിച്ചേക്കാണ്. 10ന്റെ കായ് അവന്റെ കയ്യിലില്ല. എന്താ സ്കാനിങ്, എന്താ എക്സ്റേ എന്തൊക്കെ വേണമെന്ന് പറയുന്നത്. ഇതൊരു 5000 ഒരു 5000 ഉറുപ്പ്യ ഉണ്ട് കേട്ടോ.
മതി മതി, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
5000.
ആ
ആ
നിങ്ങളിങ്ങോട്ട് വാ വാ.
എന്താണ് ഞാൻ പറഞ്ഞു കേട്ടോ.
ചെല്ല് ചെല്ല്.
അതൊക്കെ
ആ ആ അല്ല, എന്താ ഇപ്പൊ മല്ലിക ഉണ്ടായത്?
എന്റെ ഏട്ടാ, ഞാൻ ഇവിടെ കറിക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ആ
അന്നേരത്തെ അങ്ങേർക്ക് പരിപ്പ് മുരിങ്ങയിലയും കൂടി കഴിക്കണമെന്ന്. എന്നിട്ട് ആ പാവത്തിനെ പിടിച്ച് മുരിങ്ങയുടെ മോളിൽ കയറ്റി.
എന്നിട്ട്
എന്നിട്ട് എന്താ താഴെ കിടന്നു.
ഇയാൾ എന്തൊരു ആശാരിയാണ്, മുരിങ്ങത്തടിക്ക് ബലമില്ലെന്നൊക്കെ അറിഞ്ഞൂടെ?
എന്നോടാണോ പറയുന്നേ? പോയി ഏട്ടനോട് ചോദിക്ക്, നിങ്ങളുടെ അല്ലേ കൂട്ടുകാരൻ.
എന്തൊരു കഷ്ടമാണെന്ന്.
അത് കൊള്ളാം.
എന്താണ്
എന്താ ഉദ്ദേശം?
എന്തുദ്ദേശം?
അല്ല, നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കായ എവിടുന്നാണ് തരുന്നത്?
എല്ലാം പറയാ ജോസുട്ടി അവിടെ ഇരിക്കണേ.
അവിടെ ഇരിക്കട്ടെ.
എടിപ്പ ആശുപത്രിയിലേക്ക് ഒരു ആവശ്യത്തിനല്ലേ.
ആരുടെ ആവശ്യത്തിന്? നിങ്ങളുടെ അളിയനൊന്നല്ലല്ലോ വീണത്. നിങ്ങളുടെ അളിയനാണോ വീണത്?
മെല്ലെ
മൂപ്പരുടെ അളിയനാണെങ്കിൽ മൂപ്പര് നോക്കിക്കോളൂ.
എടിപ്പ അതാണ് ഇവിടുത്തെ കഥ. ഒരാൾ ആശുപത്രിയിൽ കിടന്നിട്ട് കായില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറയുമ്പോ അത് ആരോ ആവട്ടെ, ഓരൊന്നും സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ല നമുക്ക്.
നിങ്ങൾക്ക് ഈ ചെലവാക്കാനല്ലാതെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാൻ അറിയില്ലല്ലോ. ഇവിടെ നിങ്ങളുടെ മോൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നതാണ്.
രസം ഇതിപ്പോ അതല്ല കേസ്. വാസുട്ടിയാണ് വിളിച്ചത്. ഓൻ കായില്ലാണ്ട് അവിടെ കിടന്ന് കെട്ടിത്തിരിയാണ് ആശുപത്രിയിൽ. ഒരാൾ വയ്യാണ്ട് കെടുക്കണ്. ഈ സമയത്ത് ഒരു സഹായം ചെയ്യാൻ നിൽക്കാണ്ട് ഇപ്പൊ ഇതിന്റെ കണക്ക് പറയാൻ നിൽക്കാണ് ഇവിടെ.
അല്ലക്ക് അറിയാൻ പാടാണ്ട് ചോദിക്കുകയാണ്, 5000 റുപ്യ എന്നൊക്കെ പറഞ്ഞ ചെറിയ പൈസയാണോ? ചെറിയ കായാണോ?
അനക്ക് ഞാൻ തരൂ. ഞാൻ
നിങ്ങള് തരൂ, നിങ്ങള് തരൂ. ഇവിടെ ഇങ്ങനെ ഒരു അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്ന് ഉണ്ടാക്കൂ? ഈ പറയണ കൂട്ടുകാരന്മാരാരും തരൂല നിങ്ങക്ക്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നല്ലെങ്കിൽ നാളെ എന്റെ കടം മേടിച്ച് ഏത് പൈസയാണ് ഞാൻ തരാത്ത എനിക്ക്?
ആ
ഏത് എനിക്ക് തന്നിട്ടില്ലേ?
നിങ്ങക്ക് ആവശ്യത്തിനാണ് പൈസ വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ സൗകര്യത്തിനല്ല.
അതിപ്പോ പോട്ടെ, എൻ്റെ കായ് ഉണ്ടെങ്കിൽ റസിച്ചൊരു കാര്യം മനസ്സിലാക്കണം. ഇങ്ങനത്തെ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണോണ്ടാണ് നമ്മൾ ആശുപത്രിയിൽ പോയി കിടക്കാത്തത്. അത് ഇജ്ജ് ആലോചിച്ചോ. പടച്ചോൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നത് അങ്ങനെയാണ്. ഇപ്പൊ കായ് ഇക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ഉണ്ടെങ്കിൽ ഇജ്ജ് എടുത്ത് തരിക. അപ്പൊ ഇവിടെ കാര്യം നടക്കണമെങ്കിൽ. ഇല്ലെങ്കിൽ ഇജ്ജ് പറയണോ ഒക്കെ വേറെ ആൾക്കാരുടെ അടുത്ത് അന്വേഷിക്കാലോ. എൻ്റെ പിന്നാലെ നടക്കണ്ട. അവനവൻ്റെ കുടുംബത്തിലുള്ളപ്പോ വല്ലോടത്തും പോയി തെണ്ടണ്ട വെച്ചിട്ടാണ് ഞാന്.
അത് തന്നെയാണ് ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് എടുത്ത് തരുന്നത്. നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങളടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒരു കാര്യം സൂക്ഷിക്കാൻ അറിയില്ല, എല്ലാം അങ്ങനെ ചെലവാക്കണം. ഞാൻ തരും നിങ്ങൾക്കറിയാം. അതന്നെയാണ് ഇപ്പൊ എന്റെ മെക്കിട്ട് കയറുന്നത്.
ഇത്രയും സമയം വേണ്ട റിസർവ് ബാങ്കിൽ നിന്ന് പാസ്സാക്കി എടുക്കാൻ.
അല്ലാ ജോസേ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
കിട്ടിയാ?
ഓ കിട്ടി കിട്ടി. ഞാൻ തിരിച്ചു എടുക്കണേറ്റ് മുമ്പ് ഇവിടെ നിന്ന് പോവാം.
കയറിക്കോ കയറിക്കോ, ഞാൻ തിരിച്ചു വെച്ച് വണ്ടി. അത്രയും സമയങ്ങളുണ്ടല്ലോ, കയറിക്കോ.
ആ നിക്കട്ടാ നിക്കട്ടാ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
5 കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
നീങ്ങിയിരിക്കങ്ങട്.
മെല്ലെ മെല്ലെ.
എല്ലാം കൂടി ഇടിച്ച് കയറിയൊക്കെ.
അവിടെ നിർത്തിക്കോ, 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 നിർത്തിക്കോ.
മതി മതി, അവിടെ നിർത്തിക്കോ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ஏன் எல்லாரும் இதுக்குள்ள வந்து ஒரு கார் கூப்பிட்டு இருக்கலாம்ல.
കാറ്
ഇനിയിപ്പോ കാറും കൂടിയാ വേണ്ടത്. എന്താ കാട്ടണിച്ചേ?
എന്താണ് നോക്കിയതാണ്.
എന്താ കണ്ടറിയില്ലേ? എന്താന്ന് ഓടല്ലേത്?
അവിടെ അങ്ങനെ
ഒരാഴ്ചക്കുള്ള പണിയായി.
ആയിട്ടുണ്ട് ഇപ്പൊ എന്തായാലും.
അമ്മാ
மாமி.
അയ്യോ, എന്തോന്ന് ഞാനെന്ത് കാണുന്നത്? എന്റെ ഭഗവാനെ, ഒരു മുരിങ്ങാ മരത്തി വെച്ചവനെ യവന് എന്റെ മണ്ടേക്കാരന്റെ വല്ല കാര്യം ഉണ്ടായിരുന്ന?
மாமி, 2 மாசம் வேலைக்கு ஒன்னும் போக முடியாது, ரெஸ்ட் இருக்கணுமா. நல்ல ஃப்ரூட்ஸ் எல்லாம் சாப்பிடணும், கறி குழம்பெல்லாம் சாப்பிட்டு உடம்பு நல்லா இருக்கணும்னு சொல்லிச்சு டாக்டர்.
ആ നിന്റെ ഉടമ്പൊക്കെ നന്നാക്കി തരാം ഞാന്. മര്യാദയ്ക്ക് പറഞ്ഞാണ് ഞാൻ മരത്തിന്റെ മുകളിൽ നോക്കി കയറി നോക്കി കയറുന്നത്. പറഞ്ഞു കേൾക്കില്ലല്ലോ. വലിഞ്ഞ് വലിഞ്ഞ് കയറി കയറിയാണ് പോയി. പൊട്ടി താഴെ വീണു.
അപ്പൊ ഇയ്യന്നല്ലേ കയറ്റിച്ചത്?
ഞാൻ കയറ്റിച്ചൊന്നുമല്ല, വലിഞ്ഞ് കയറിയതാണ്. വേണ്ട പറഞ്ഞ കേക്കണ്ടേ?
கம்முனு அழியா.
എന്ത് കമ്പനിയാ?
நீ ஒருத்தன் தான் எனக்கு இந்த கதி வந்தது. 300 ரூபாய் கையில் இருந்தது இல்ல, அதுக்கு சாலை வாங்கி இருந்தா இந்த கதி வந்திருக்குமா எனக்கு?
അപ്പൊ നിങ്ങളുടെ കയ്യിൽ 300 രൂപ ഉണ്ടായിരുന്നോ?
300
இருந்தது மல்லி, 300 ரூபாய் இருந்தது. அதுக்கு நமக்கு தண்ணி அடிக்கலாம், குழம்பு வைக்கிறதுக்கு நீ முருங்கை மரத்துல ஏறி இலை பொட்டிக்குன்னு சொன்னதே அழியந்தா.
ദേ അളിയ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. നീ കല്ല് വെച്ച നുണ പറഞ്ഞുകൊണ്ട് നിൽക്കാണ്. അതെ, നിനക്ക് വേണ്ടിട്ട് ഇപ്പൊ പൈസ എത്ര എനിക്ക് ചെലവായി, അതിനെന്താ കണക്കൊന്നുമില്ലേ?
ആർക്ക് ചെലവായി? അനക്ക് അവിടെ കൈ ചെലവായത് ഞാനല്ലേ ചെലവാക്കിയത്? റസ്യാടേന്ന് 5000 ഉറുപ്പ്യ മേടിച്ചിട്ടാണ് ഇപ്പൊ അവിടെ കൊണ്ടുവന്ന് ചെലവാക്കിയത്.
അതേ പരീക്കുട്ടി, ആ കാര്യം തന്നെ പറയണതേ. പൈസ ഒരുപാട് ചെലവായിട്ടുണ്ട്. ഇത് മാറുമ്പോ പൈസ തിരിച്ചു തരണം എനിക്ക്.
நான் எதுக்கு தரணும்? எனക്കൊന്നും செலவாகல, இதெல்லாம் வாங்குறதுக்கு தானே செலவாகனது.
ഒരു പണി ചെയ്, നീര് മാറുമ്പോ അണ്ണൻ ഊരി ഇതൊക്കെ അവന് കൊടുത്തരും. ഓടിന്റെ മുകളിൽ നിന്ന് വീഴുമ്പോ നിനക്ക് ഇടാല്ല അത്.
ഓ കുരുത്തം കേട്ടവനെ.
300 ரூபாய் இருந்தது அன்னைக்கு செலவு பண்ணியிருந்தா இன்னைக்கு இவ்வளவு காசு செலவாயிருக்குமா?
പണ്ടുള്ളവരൊരു പഴഞ്ചൊല്ല് പറയും, അതിവിളവിനരി അങ്ങാടിയിൽ. അതാ ഇപ്പൊ നിനക്ക് സംഭവിച്ചിരിക്കുന്നത്.
ஆமா.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.